ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. രാവിലെ കണ്ട കുറച്ച് എന്താ കാഴ്ചകളാണ് കേട്ടോ. രാവിലെ തന്നെ ഇതുപോലത്തെ കിളികളൊക്കെ വന്ന് വെള്ളം കുടിക്കുക, കുളിക്കുക, ഇങ്ങനെയൊക്കെ. മഴ പെയ്യുന്നതുകൊണ്ട് നമ്മളെ മുറ്റത്ത് ഇത്തിരി വെള്ളം കെട്ടി നിൽക്കും കേട്ടോ. അവിടെയൊക്കെ ഇതുപോലെ കിളി വന്ന് കുടിച്ചിട്ട് പിന്നെ കുളിച്ചൊക്കെ പോകും കേട്ടോ. പിന്നെ ഇതാ ഞാൻ ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഒരു പതിനൊന്ന് മണിക്ക് ശേഷമാണ് കേട്ടോ വീഡിയോ എടുത്തിട്ടുള്ളത്. ഇന്നത്തെ കുക്കിങ്ങും കാര്യങ്ങളൊന്നും കഴിഞ്ഞില്ല. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. വേറെ പണിയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇന്ന് ഒന്നാമത് കറണ്ട് ഇല്ലായിരുന്നു ഇന്നലെ, പിന്നെ വെള്ളവുമില്ല, പിന്നെ അപ്പുറത്തുനിന്ന് വെള്ളമൊക്കെ കൊണ്ടുവന്ന് അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പോൾ കെ സി ബിക്കാർ വന്ന് വെള്ളമൊക്കെ സോറി കറണ്ടൊക്കെ നന്നാക്കി പോയതാണ്. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് വിറകൊക്കെ കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. മഴ ആയതിന് ശേഷം നമ്മൾ വിറകും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ കുറച്ചൊന്ന് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ വിറകെട്ടി പോയിട്ട് വിറകും കാര്യങ്ങളൊക്കെ എടുത്തു. ആ ഒരു ഏരിയയും കൂടി ഒന്ന് അടിച്ചാരിട്ടു കേട്ടോ. ഇപ്പം മൊത്തം നമ്മൾ വീട് മൊത്തം ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഉച്ചയ്ക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇത് വെള്ളിയാഴ്ചത്തെ വ്ളോഗാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ അവിടെ അടിച്ചാരലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ തുടക്കാനുള്ളത് കുറച്ചും കൂടി നമ്മളെ കിച്ചണിലെ ബാക്കിയുള്ള ഡ്യൂട്ടി കൂടിയും കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതാ ഞാൻ വേഗം തന്നെ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ ഒന്ന് വേഗം കേക്കിയെടുക്കുകയാണ്. അത് കേകി നല്ലപോലെ ഇതാക്കി എടുത്ത് വെച്ചാൽ പിന്നെ നമുക്ക് ഇന്ന് ഞാൻ വിചാരിച്ചത് ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതും പിന്നെ ബീട്രൂട്ടിൻ്റെ ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ചിക്കൻ പൊരിക്കാനുള്ള മസാല കൂട്ടുകയാണ് കേട്ടോ. അപ്പോൾ ഇച്ചിരി മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ട് അതിൻ്റെ നീരും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഇതിലേക്കുള്ള ചിക്കനിലേക്കുള്ള മസാല റെഡിയാക്കുന്നത് അങ്ങനെയാണ്. പിന്നെ നമ്മൾ നേരത്തെ തന്നെ ചിക്കൻ റെഡിയാക്കി കഴിഞ്ഞാൽ വേഗം മസാല തേച്ച് വെച്ചാൽ കുറച്ച് കറി ഉണ്ടാക്കുന്ന ആ ഒരു ടൈമിൽ നമുക്കത് മസാല പിടിച്ച് കിട്ടും കേട്ടോ. ചിക്കനൊക്കെ കേകുന്നതിന് മുമ്പായിട്ട് ഞാൻ വേഗം അടുപ്പിൽ തീയൊക്കെ പിടിപ്പിച്ചിട്ട് ചോറിനുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണി ആയിട്ടുണ്ട്. പിന്നെ ബാങ്ക് കൊടുത്താൽ ചെറിയ അതുപോലെ ഇഷുവൊക്കെ പള്ളിയിൽ പോകും കേട്ടോ. അപ്പോൾ അവർ വരുമ്പോഴേക്കും ഫുഡാവണം. പിന്നെ ഒന്നാമത് നേരത്തെ ആയി പോവേനി. പിന്നെ ഇന്നിപ്പം കറണ്ട് ഇല്ലാത്തതുകൊണ്ട് വെള്ളമില്ല. അപ്പോൾ അങ്ങനെ കുറച്ചൊന്നിങ്ങനെ നിന്ന് പോയതാണ് കേട്ടോ. അങ്ങനെ ഇത് അരിയൊക്കെ കേകിയിട്ട് നമ്മൾ അടുപ്പത്ത് ചെമ്പിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് അവിടുന്ന് കുക്കായിക്കോളൂ കേട്ടോ. പിന്നെ നിങ്ങൾ ഈ അടുപ്പിൻ്റെ മുകളിലൊരു വെള്ള പൊടി പോലെ കാണുന്നില്ല, അത് ഇവിടെ നിറച്ചും ചെറിയ നുറുമ്പ് എറുമ്പ് വരും കേട്ടോ. അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ചോക്ക വരച്ചതാണ്, കൂറച്ചോക്ക ഉണ്ടല്ലോ, അപ്പോൾ അത് വരച്ചതാണ് കേട്ടോ. അതാണ് പിന്നെ അത് വേഗം വരച്ചിട്ടതാണ്. കാരണം നമ്മൾ ചോറൊക്കെ വെക്കുമ്പോൾ എത്ര തീയുണ്ടെങ്കിലും ആ ഒരു സ്ഥലത്ത് ആ നെരുമ്പ് എറുമ്പ് വരും കേട്ടോ.
പിന്നെ ഇതാ ഞാൻ മസാലയൊക്കെ പിടിപ്പിച്ചു. പിന്നെ ഒക്കെ ചിക്കനിൽ നല്ല പോലെ തേച്ച് പിടിപ്പിച്ചിട്ട് അവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വേഗം ബീട്രൂട്ടിൻ്റെ ആ ഒരു തൊലിയും കാര്യങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ്. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ബീട്രൂട്ടിൻ്റെ തൊലിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചിക്കൻ കറിയിലേക്കുള്ള ഉള്ളിയും കാര്യങ്ങളൊക്കെ റെഡിയാക്കണം കേട്ടോ. അപ്പോൾ ബീട്രൂട്ടിലേക്ക് ഒരു ചെറിയ കഷ്ണം നമ്മളെ വലിയുള്ളി ഉണ്ടല്ലോ അതും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പം നല്ല രസമായിരിക്കും, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ പച്ചമുളകൊക്കെ യൂസ് ആക്കുന്നുണ്ട്. അപ്പോൾ ഇതാ എല്ലാ ഒരു രണ്ട് ബീട്രൂട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് മതി ശരിക്ക് നമുക്ക് ഉച്ചയ്ക്കും രാത്രിക്കുള്ള ബീട്രൂട്ടിൻ്റെ ഉപ്പേരി റെഡിയാക്കാൻ കേട്ടോ. അങ്ങനെ ഇതാ ഉള്ളിയും കാര്യങ്ങളൊക്കെ തൊലി കളഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ചിക്കനൊക്കെ നമ്മൾ എടുത്ത് വെക്കണം കേട്ടോ. അപ്പോൾ അതും കൂടി നോക്കണം. പിന്നെ ഇതാ വേഗം നമ്മൾ ഇതെല്ലാം കൂടി ഒന്ന് കേകി എടുത്തിട്ടുണ്ട്. ഇനി ചിക്കൻ കറിയിലേക്കുള്ള ഉള്ളിയും തക്കാളിയും അതുപോലെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമ്മൾ നേരത്തെ തന്നെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ നമ്മൾ ഇട്ടിട്ട് എല്ലാ വെജിറ്റബിൾസും നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കട്ടിംഗ് ബോർഡുമ്മ വെച്ചുകൊണ്ട് അങ്ങോട്ട് കട്ടാക്കലാണ്. പിന്നെ അതൊരു പാത്രത്തിലേക്കൊന്നും മാറ്റൂല കേട്ടോ. അവിടെ വെച്ചിട്ട് വേറൊരു പാത്രം സ്ഥലം മെനക്കെട് വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഇത് തക്കാളി ഒക്കെ ഒരു രണ്ട് മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. കുഞ്ഞ് തക്കാളി ആയിട്ടാണ് കേട്ടോ രണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുള്ളത്. പിന്നെ എന്താ നമ്മൾ പച്ചമുളകൊക്കെ വെച്ചു. പിന്നെ കുറച്ച് ചിക്കനെ നമ്മൾ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എപ്പോഴെങ്കിലും വെക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് നമ്മൾ സ്റ്റോർ ചെയ്യാണ് ഫ്രീസറിൽ. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലിൽ ഞാൻ ലൈഫ് സ്റ്റൈൽ വ്ളോഗും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഉൾപ്പെടുത്താറുള്ളത്. അപ്പോൾ എൻ്റെ ചാനലിൽ ആദ്യമായിട്ട് പുതിയതായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ പറയുകയാണ് കേട്ടോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഒക്കെ നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടുള്ളൂ. അങ്ങനെ ഇതാ നമ്മൾ ചിക്കൻ ഈ ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ബീട്രൂട്ട് ഇതുപോലെ ഒരു ഇതിൽ വെച്ചിട്ടാണ്ട് വേഗം എന്താ അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. ഇതിലാവുമ്പം പെട്ടെന്ന് തന്നെ നമുക്ക് അരിഞ്ഞ് കിട്ടും കേട്ടോ. മറ്റേ നമ്മൾ കത്തി വെച്ചിട്ട് അരിയുമ്പോൾ കുറച്ച് സമയം എടുക്കുമല്ലോ. പിന്നെ ഞാനിതിലേക്ക് ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, ഉപ്പ് ഇതെല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കടുകും കറിവേപ്പിലയൊക്കെ ഒന്ന് വറുത്തെടുത്തിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ വേഗം ഈ ഒരു ഉപ്പേരിൻ്റെ ഇത് ബീട്രൂട്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഞാനിതാ കുറച്ച് വെളിച്ചെണ്ണയിൽ ഉലുവയും പെരുംജീരകവും ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ വലിയുള്ളി, തക്കാളി ഇതൊക്കെ ഇട്ടിട്ട് നമ്മളൊന്ന് സാധാ പോലെ മസാല കൂട്ടി അങ്ങനെ ചിക്കൻ കറി വെക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. പിന്നെ നമ്മൾ വേഗം ഉപ്പേരിക്കുള്ള ചട്ടിയും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ടിട്ട് പിന്നെ നമ്മൾ നേരത്തെ മിക്സ് ആക്കിയിട്ടുള്ള ആ ഒരു ഉപ്പേരി ഉണ്ടല്ലോ ബീട്രൂട്ട്, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അങ്ങനെ മിക്സ് ആക്കും. പിന്നെ ഉപ്പിടേണ്ട ആവശ്യമില്ല, ഓൾറെഡി നമ്മൾ ഉപ്പിട്ടിട്ട് സെറ്റാക്കി വെച്ചതാണ് കേട്ടോ. അങ്ങനെ അതവിടെ ആവുന്നുണ്ട്. ഒരു അടുപ്പിൽ നമ്മൾ ചിക്കൻ കറി റെഡി ആവുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വേഗം ചോറ് വെന്തതിന് ശേഷം അവിടെ ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇനി ഇതാ ഇതിലേക്കുള്ള മസാലയും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നല്ല പോലെ നമ്മൾ തക്കാളി അതുപോലെ വെല്ലുള്ളി ഒക്കെ ഒന്ന് നല്ല പോലെ വഴറ്റിയെടുക്കണം കേട്ടോ. പിന്നെ ഇതാ അതിലേക്ക് മസാലപ്പൊടിയൊക്കെ ചേർത്തതിന് ശേഷം ഇതാ ഞാൻ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൽ ഒരു വിസിൽ ഒന്ന് ഒന്നര വിസിലൊക്കെ അടിക്കുന്നവരെ ഒന്ന് ഇതാക്കിയാൽ മതി കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ ഒന്ന് കുറച്ച് കഴിയുമ്പോൾ വിസിലൊക്കെ പോയതിന് വിസിലൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചിക്കൻ കറി റെഡിയാവും. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം ചോറ് വെന്തു കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഊറ്റിയെടുക്കുകയാണ്. പിന്നെ ഇതാ നമ്മളെ ചിക്കന് പൊരിക്കാൻ വേണ്ടിയിട്ടുള്ള എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ ചിക്കന് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഏകദേശം നല്ല പോലെ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ പള്ളിയിൽ നിന്ന് വരുന്നതിന് മുമ്പായിട്ട് ചോറും കാര്യങ്ങളൊക്കെ റെഡിയാവണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതെല്ലാം കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് അവിടെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മളെ ചോറും കാര്യങ്ങളൊക്കെ ഇതാ ഊറ്റിയെടുക്കുന്നുണ്ട്. ഈ ഒരു ചെമ്പിലിട്ടാൽ എന്താ പറയുക, കുറച്ച് വേവ് എന്താ പറയുക കൂടുതലാവണതിൻ്റെ മുമ്പ് തന്നെ ഊറ്റിയെടുത്തതാണ് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് നല്ല ചോറ് കിട്ടും ചെയ്യും. റേഷൻ പീടികത്താകുമ്പോൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇനിയാണ് കേട്ടോ നമുക്ക് ഏറ്റവും വലിയ ടാസ്ക്, കുറേ പാത്രങ്ങൾ കഴുകി വെക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാം കൂടി ഒരുമിച്ച് അങ്ങോട്ട് ചെയ്തപ്പം കുറേ പാത്രങ്ങളായിട്ടോ. അപ്പം ഞാൻ ഉപ്പേരിയും കാര്യങ്ങളൊക്കെ റെഡി ആയപ്പം വേഗം വേറൊരു പാത്രത്തിലേക്ക്, കുഞ്ഞു പാത്രത്തിലേക്ക് മാറ്റിട്ടോ. ആ ഒരു പാത്രത്തിൻ്റെ ആ ഒരു സ്ഥലമെനക്കെടും കാര്യങ്ങളൊന്നും വേണ്ടല്ലോ. അപ്പോൾ അത് ഞാൻ മാറ്റി. പിന്നെ അതിൻ്റെ പിന്നെ ഇതാ നമ്മളെ കിച്ചണിലുള്ള കൗണ്ടർ ടോപ്പും സിങ്കും അതിലെ പാത്രങ്ങൾ ഫുള്ള് ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുപ്പിൻ്റെ ഈ ഒരു മീതലം കൂടി നമ്മൾ ക്ലീൻ ആക്കാണ്ട് അപ്പോഴേക്കും നമ്മളെ ചിക്കൻ ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഉച്ചയത്തെ ഫുഡ് ഇതാ ബീട്രൂട്ടിൻ്റെ ഉപ്പേരിയും ചിക്കൻ കറിയും അതുപോലെ ചിക്കൻ പൊരിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.